നമസ്കാരം, ഇത് the Indian. പ്രതിരോധ രംഗത്ത് അഭിമാനിക്കാൻ ഇത് രാജ്യത്തിന് മറ്റൊരു അഭിമാനകരമായ നേട്ടം കൂടി. പ്രതിരോധ സാമഗ്രികളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും എക്കാലത്തെയും വലിയ ഉയർച്ചയിലെത്തിയിരിക്കുകയാണ് ഭാരതം. 2023-2024 സാമ്പത്തിക വർഷത്തിൽ പ്രാദേശിക പ്രതിരോധ ഉൽപ്പാദന മൂല്യത്തിൽ എക്കാലത്തെയും ഉയർന്ന വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉൽപ്പാദനത്തിൽ 16.7%-വും കയറ്റുമതിയിൽ 32.5%-വും വളർച്ചയാണ് ഈ സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം ഉൽപ്പാദന മൂല്യത്തിന്റെ 79.2% പ്രതിരോധ മേഖലയിലടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും 20.8% സ്വകാര്യ മേഖലയിലുമാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയത്തിന് കൂടി അടിവരയിടുകയാണ് ഈ മുന്നേറ്റം. പ്രതിരോധ ഉൽപ്പാദന മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള അജണ്ടയുമായി രാജ്യം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ നിർണായകമായ നേട്ടം പ്രതിരോധ മേഖലയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിലും പ്രിയമേറുന്നുണ്ട്. കയറ്റുമതിയിലും രാജ്യം വളരെ മുന്നോട്ട് കുതിക്കുന്നു. റെക്കോർഡ് നേട്ടത്തോടെ 1.27 ലക്ഷം കോടിയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് രാജ്യത്ത് നിർമ്മിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 21,083 കോടി രൂപയുടെ കയറ്റുമതിയാണ് നടത്തിയത്. 32.5%-ത്തിന്റെ വളർച്ചയാണ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. 2022-2023 സാമ്പത്തിക വർഷത്തിൽ ഇത് 15,920 കോടി രൂപ മാത്രമായിരുന്നു. പ്രതിരോധ സാമഗ്രികളുടെ ഉൽപ്പാദനം പരിശോധിക്കുമ്പോൾ 2019-2020-ൽ ഇത് 79,071 കോടിയായിരുന്നു. 2020-2021-ൽ 84,643 കോടി, 2021-2022-ൽ 94,845 കോടി, 2022-2023-ൽ 1,08,684 കോടി, 2023-2024-ൽ 1,26,887 കോടി എന്നിങ്ങനെയാണ് കണക്ക്. നിലവിൽ ഇന്ത്യ 75-ലധികം രാജ്യങ്ങളിലേക്ക് പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആഗോള പ്രതിരോധ വിപണിയിൽ ഇന്ത്യയുടെ വളർച്ച അടിവരയിടുന്നതിന് തെളിവാണിത്. ഇന്ത്യയെ മുൻനിര ആഗോള പ്രതിരോധ ഉൽപ്പാദന നിർമ്മാണ കേന്ദ്രമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ മൂല്യം 2023-2024 വർഷത്തിൽ 1.27 കോടി കടന്നതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. പ്രോത്സാഹനജനകമായ വികസനമാണിതെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേട്ടത്തിനായി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്തു. നേട്ടത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. അഭൂതപൂർവമായ പുരോഗതിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതെന്നും ഇന്ത്യ കൂടുതൽ സ്വയം പര്യാപ്തമാകുന്നതിന് തെളിവാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിരോധ നിർമ്മാണ മേഖലയിലെ ആഗോള ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇതിനായി ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ കേന്ദ്രം പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പുതിയ ഉയരങ്ങളിലെത്തുകയാണെന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം 1.27 ലക്ഷം കോടി രൂപ എന്ന റെക്കോർഡ് നിരക്കിലെത്തിയെന്നുമുള്ള പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി മോദി അഭിനന്ദനം അറിയിച്ചത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 35,000 കോടി രൂപയുടെ കയറ്റുമതി ഉൾപ്പെടെ 1,75,000 കോടി രൂപയുടെ ഉൽപ്പാദനമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പ്രതിരോധ മേഖലയുടെ ആധുനികവൽക്കരണമാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. സ്വാശ്രയത്വം കൂടുതലായി പ്രോത്സാഹിപ്പിച്ച് മേക്ക് ഇൻ ഇന്ത്യ സംരംഭങ്ങൾ അവതരിപ്പിച്ചെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ കഴിവിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രതിരോധ മേഖലയിലെ സ്വാശ്രയത്തിന് ലക്ഷ്യമിട്ടത്. രാജ്യത്തിന്റെ ശേഷിയിൽ മുൻ സർക്കാരുകൾക്ക് വിശ്വാസക്കുറവുണ്ടായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.